ഒരു പുരുഷന്റെ സ്വകാര്യ ഭാഗത്ത് five point three to six വരെയൊക്കെയാണ് അവിടുത്തെ പി എച്ച് ബാലൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ അതിനെക്കഴിഞ്ഞും പി എച്ച് കൂടുതലുള്ള സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതാണ്. അപ്പൊ അവർ വിചാരിക്കുന്ന ഈ നമ്മൾ ഒക്കെ മര്യാദയ്ക്ക് കഴുകാനിട്ടോ അല്ലെങ്കിൽ സോപ്പൊക്കെ ഉപയോഗിച്ച് മര്യാദയ്ക്ക് കഴുകാഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും എനിക്ക് ഇൻഫെക്ഷനൊക്കെ വരുന്നത്. ചിലർക്ക് ചൊറിച്ചിലുണ്ടാകും, ചിലർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും, ചുവന്ന പാടുകളുണ്ടാകും, കുരുക്കളുണ്ടാകും, ബാഡ് സ്മെല്ലുകൾ ഉണ്ടാകും, കഴുകിയാലും ബാഡ് സ്മെല്ല് വരുന്നുണ്ടാകും. പക്ഷെ ഇതിന്റെ ഒരു പുറകിലത്തെ ഒരു വലിയ സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്. സോപ്പുകളുടെയും പി എച്ച് എന്ന് പറയുന്നത് എട്ട് തൊട്ട് പത്ത് വരെയാണ്. അതായത് ആ ഭാഗത്ത് അടുപ്പിക്കാനേ പാടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവിടുത്തെ സ്കിന്ന് സംരക്ഷിക്കുന്ന ചില നല്ല ബാക്ടീരിയസ് ഉണ്ട്. അത് അവിടെ ഉണ്ടെങ്കിലേ നല്ല ഹെൽത്തിയും നല്ല സ്മൂത്തായിട്ടും കളർ ചേഞ്ച് ഒന്നും ഇല്ലാതെ മറ്റ് സ്കിൻ ടോണ് പോലെ തന്നെ ഒക്കെ അവിടെ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോ നമ്മൾ ഈ അതിലും കൂടുതലുള്ള പി എച്ച് ഉള്ളത് ഉപയോഗിക്കുമ്പോൾ ആ ഭാഗത്തെ ബാക്ടീരിയ എല്ലാം ചത്തുപോവുകയും സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോഴാണ് വിഷനും അതുപോലെ ഭയങ്കരമായിട്ട് അവിടെ എന്താണ് ഈ മണം വരുന്നതും അതുപോലെ വേർക്കുന്നതും. അപ്പൊ പലപ്പോഴും ഇങ്ങനെ എന്നോട് എന്ത് വെച്ചിട്ട് കഴിയണേന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കിപ്പോ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഇതാണ് അലിയന്റെന്റെ ഇന്റിമേറ്റ് വാഷ് ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല ഇന്റിമേറ്റ് വാഷാണെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങളിപ്പോൾ five point five P H ഉള്ള ഒരു ഇന്റിമേറ്റ് വാഷ് അല്ലെങ്കിൽ ഇന്റിമേറ്റ് വാഷ് ഒരു പുരുഷൻ ഉപയോഗിക്കണമെങ്കിൽ എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് അതിലുണ്ടായിരിക്കേണ്ടത്, അതെല്ലാം അനുസരിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇന്റിമേറ്റ് വാഷാണിത്. W H O G M P certified, I S O certified ഒക്കെ ആയിട്ടുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വീഗനാണ്. ഒരു തരത്തിലുള്ള കെമിക്കൽസോ ബാഡ് കെമിക്കൽസോ അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ആനിമൽസ് പ്രൊഡക്റ്റുകളൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഫുള്ളി വീഗനാണ്. ഒരു തരത്തിലുള്ള കെമിക്കൽസും ഇതിൽ അടങ്ങിയിട്ടില്ല. അത്രയും സേഫായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല അലോവേറ, ടീ ട്രീന്റെ ഓയിൽ, അതേപോലെ നിങ്ങൾക്ക് തുളസി, നമ്മുടെ ഗ്രീൻ ടീ ഇവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അത്രയധികം സേഫായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Correct five point five P H value maintain ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ സോപ്പ് ഉപയോഗിച്ചിട്ട് അതെല്ലാം നിങ്ങൾക്ക് ഇറിറ്റേഷനൊക്കെ പോകാൻ ഒരു തരത്തിലുള്ള മണവും ഉണ്ടാവത്തില്ല നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ ചൊറിച്ചിലോ ഇങ്ങനെയൊക്കെ ഒന്നും പിന്നീട് വരാതിരിക്കാൻ സഹായിക്കും. മൂന്ന് മാസം നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ട് ഇത്. മറ്റ് ബ്രാൻഡുകളൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ ഇരുന്നൂറ് എം എല്ലിന്റെ ഒക്കെ അറുന്നൂറ്റി എഴുന്നൂറ്റിയൊക്കെ രൂപയായിരിക്കും. പക്ഷേ ഇത് അത്രയൊന്നുമില്ല. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് യൂസ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഓൾറെഡി അവിടെ നനയുമല്ലോ വെള്ളം. പിന്നെ ഇത് കുറച്ച് കുറച്ച് എടുത്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ട് അങ്ങനെ തന്നെ അത് ക്ലീൻ ചെയ്ത് കളയാവുന്നതാണ്. അല്ലാണ്ട് വേറൊരു പരിപാടിയില്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് five point five P H തന്നെയാണോ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നോക്കാം. ഇത് പി എച്ച് ഡിറ്റക്ടർ പേപ്പറാണ് കേട്ടോ. നമുക്കത് വെച്ചിട്ട് നോക്കി നോക്കാം. സോപ്പിന്റെ എല്ലാവരും സേഫ് എന്ന് പറയുന്ന ഒരു സോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിന്റെ ഒരറ്റത്ത് നമുക്ക് ഈ ഇന്റിമേറ്റ് വാഷ് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, മാറ്റം കണ്ടോ? ഈ ഭാഗമാണ് നമ്മുടെ ഇന്റിമേറ്റ് വാഷ്. ഇത് ഈ ഭാഗമാണ് അലിയന്റെന്റെ ഇന്റിമേറ്റ് വാഷ് ഉള്ളത്. നോക്കൂ, ഫൈവിനും സിക്സിനും നടുക്കുള്ള കളർ കിട്ടിയില്ലേ? അതുപോലെ തന്നെ ഇതേതാ കളർ? സെവനോ എയ്റ്റോ?
ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഓറൽ സെക്സ് ലൂബ് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്.
പ്രോഡക്റ്റ് വേണ്ടവർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കുറേ കാലമായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കൂടിയാണത്. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാമെങ്കിൽ വാങ്ങാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ പറയുന്നത്, പിന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്നതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. ആ ഭാഗത്ത് ഒരിക്കലും നല്ലതല്ല നിങ്ങൾക്ക്. അല്ലാതെ പിന്നെ ദയവ് ചെയ്തിട്ട് ആ ഭാഗത്ത് സോപ്പ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ നിർത്തുക. Okay, thanks for watching my videos. Next time with bye.